ഈ പെൺകുട്ടിയെ ഇതിനു മുൻപ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. നല്ല മുഖപരിചയം.
Come on.
ഇവന്റെ കൂടെ ഏതാ ഒരു പെണ്ണ്? അച്ഛന്റെ മോൻ തന്നെയാണെന്നാ തോന്നുന്നത്. ആ നോക്കിക്കളയാം. Good morning.
Good morning. എന്താ?
കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നിരുന്നു, ഒരു ബിസിനസ് കാര്യം സംസാരിക്കാൻ.
അച്ഛനോട് സംസാരിച്ചില്ലേ?
അത് വേറെ ബിസിനസ്, ഇത് വേറെ ബിസിനസ്.
അപ്പോ ഓഫീസിൽ വരണം.
ക്ഷമിക്കണം, ഇതൊരു പേഴ്സണൽ മാറ്ററാണ്.
ഇതാണോ ബിസിനസ്?
അതെ, എനിക്കൊരു പതിനായിരം രൂപ തരണം ഈ ഫോട്ടോകൾ അച്ഛനെ കാണിക്കാതിരിക്കാൻ.
എന്തിന്? നിങ്ങളെന്നെ വരട്ടുകയാണോ?
ഏയ്, വിരട്ടലുരുട്ടലൊക്കെ പോലീസ് സ്റ്റേഷനിലല്ലേ, ഇതെന്റെ വയറ്റിപ്പഴപ്പാ.
ഞാനും കൽപ്പനയും സ്നേഹത്തിലാണ്. അച്ഛന്റെ സമ്മതത്തോടെ ഞങ്ങളുടനെ വിവാഹിതരാവും.
വളരെ സന്തോഷം. ആട്ടെ, അതിനു മുമ്പ് പത്രങ്ങളിൽ ഈ ഫോട്ടോ വരുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ലല്ലോ. എന്ത് പറയുന്നു? രൂപ തരുന്നു അതോ ഫോട്ടോ പത്രത്തിൽ കൊടുക്കട്ടോ? ഇതെത്രയുണ്ട്?
ഏഴായിരം.
ബാക്കി?
നാളെ രാവിലെ പത്ത് മണിക്ക് ഇവിടെ വന്നാൽ മതി.
ഓക്കെ, ഫോട്ടോയും നെഗറ്റീവും ബാക്കി രൂപ തരുമ്പോ തരാം. ഞാൻ വരട്ടെ?
ബൈജു.
ഏ, ഫോട്ടോ മാമനോ? ഞങ്ങളുടെ ഫോട്ടോ കൊണ്ടുവന്നോ?
പിന്നെ നോക്ക്. ആ, മോനെന്താ ചിരിക്കുന്നേ?
ബിന്ദു നാണിച്ചിരിക്കുന്നു.
ആഹാ, മോൻ ധരിത്തിരിക്കുന്നോണ്ടാ അവൾക്ക് നാണം. മോന്റെ അമ്മ എവിടെ?
അമ്മേ, ദേ ഫോട്ടോ മാമ വന്നിരിക്കുന്നു. മാമ, ഞാൻ ഈ ഫോട്ടോ ദേവകി ഒന്ന് കാണിക്കട്ടെ?
ആരാ ദേവകി?
ഞങ്ങളുടെ വേലക്കാരി. അവള് പറഞ്ഞു ബിന്ദു എന്നെക്കാളും വലുതാണെന്ന്.
ഏയ് ചുമ്മാ. ബിന്ദു മോന്റെ തോളൊപ്പമേ ഉള്ളു. ഏ, കൊണ്ടുപോയി കാണിക്കേ. ആ, നമസ്കാരം.
നമസ്കാരം.
അന്നലത്തെ ഫോട്ടോ കൊണ്ടുവന്നതാ.
ആരുടെയെങ്കിലും കൈ കൊടുത്തയച്ചാ മതിയായിരുന്നല്ലോ.
ഫോട്ടോ മാത്രം ഞാൻ മറ്റാരുടെയും കയ്യിൽ കൊടുത്തയക്കാറില്ല. അതാണ് എന്റെ ബിസിനസ് മര്യാദ.
ഈ ഫോട്ടോയിൽ ഞാൻ നന്നായിട്ടില്ല.
കൽപ്പന, നന്നായ ഫോട്ടോ വേറെ ഉണ്ട്.
ഈ ഫോട്ടോയിൽ മോന്റെ അച്ഛൻ നന്നായിരിക്കുന്നു. എന്റെ പുറകുവശത്തെന്താ ഒരു കറുപ്പ് പോലെ?
അത് കൽപ്പനയുടെ ബാക്ക്ഗ്രൗണ്ട് ഡാർക്കാ. ഞാൻ ഉദ്ദേശിച്ച ഫോട്ടോ ആണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നതെന്ന് തോന്നുന്നു. അതിൽ നിങ്ങൾ നന്നായിട്ടില്ലേ?
ഇത് ഇത്
നിങ്ങളുടെ ഫോട്ടോ തന്നെ. എല്ലാം ഞാൻ എടുത്തതാ. എന്തോ നിങ്ങളുടെ ഭാഗ്യം കൊണ്ടോ എന്റെ ഭാഗ്യദോഷം കൊണ്ടോ അന്നത് ബിസിനസ് ആയില്ല. പരിഭ്രമിക്കാനൊന്നുമില്ല. ഇത് ഞാനും നിങ്ങളും നിങ്ങളുടെ പഴയ കാമുകനും മാത്രമേ കണ്ടിട്ടുള്ളൂ. മറ്റാരെങ്കിലും കാണുന്നതിന് മുമ്പ് നമുക്കിത് ബിസിനസ്സാക്കാം.
ബിസിനസ്സോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
സ്നേഹസമ്പന്നനായ ഭർത്താവ്, ജീവന് തുല്യം സ്നേഹിക്കുന്ന കുഞ്ഞ്, ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ നിങ്ങളുടെ കുടുംബജീവിതം ഞാനായിട്ട് തകർത്താൽ ഈശ്വരൻ എന്നെ വെറുതെ വിടുവോ?
പക്ഷേ അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ കൽപ്പന എനിക്കെന്ത് തരും? നോനോ, എനിക്കാവശ്യം പണമാണ്.
ചേട്ടാ,
ദയവ് ചെയ്ത് ഇപ്പോഴങ്ങനെ വിളിക്കരുത്. ബിസിനസ്സിൽ സ്നേഹബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. അതാണ് എന്റെ നയം.
നിങ്ങൾ ഇത്തരക്കാരനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ക്ഷോഭിക്കാതെ, അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങളുടെ പ്രവൃത്തിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ അത്ര മോശക്കാരനാണോ? ആ, ഇനി നമുക്ക് ബിസിനസ് കാര്യത്തിലേക്ക് വരാം. ബാർഗൈനിങ് എനിക്കിഷ്ടമല്ല. ഈ ഫോട്ടോ മിസ്റ്റർ വിജയൻ കാണാതിരിക്കണമെങ്കിൽ നിങ്ങൾ എനിക്ക് ഒരു ലക്ഷം രൂപ തരണം. ഒരുമിച്ച് തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തവണകളായിട്ട് തന്നാലും മതി. എന്റെ ഭാര്യയുടെ കൂട്ടുകാരി ആയതുകൊണ്ട് ഞാനൊരു കടുംപിടുത്തം പിടിക്കുന്നത് ശരിയല്ലല്ലോ. എന്ത് പറയുന്നു? തരാൻ ഇഷ്ടമില്ലെങ്കിൽ അത് പറയണം. മിസ്റ്റർ വിജയനെ ഞാൻ ഈ ഫോട്ടോ ഏൽപ്പിക്കാം. അയാൾ അഭിമാനിയാ. ഞാൻ ആവശ്യപ്പെടുന്ന തുക രൊക്കം അയാൾ എനിക്ക് തരും.
ഈശ്വരനെ വിചാരിച്ച് ഇത് അദ്ദേഹത്തെ കാണിക്കരുത്.
അപ്പോൾ രൂപ തരാമെന്നാണോ? ഇപ്പൊ ഒരു മുപ്പതിനായിരം രൂപ തന്നാട്ടെ, ബാക്കി രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് തന്നാലും മതി.
ഇതാ മുപ്പതിനായിരം രൂപയുണ്ട്.
വളരെ ഉപകാരം. കഴിയുന്നിടത്തോളം കുറച്ച് രൂപ അടുത്ത ആഴ്ച തന്നെ തരണം. വളരെ അത്യാവശ്യമുള്ളതുകൊണ്ട് ചോദിക്കുന്നതാ. പിന്നെ ഞാൻ ഈ ബിസിനസ്സാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നല്ലവളായ എന്റെ ഭാര്യയ്ക്കറിയില്ല. യാതൊരു കാരണവശാലും അവളെ ഇത് അറിയിക്കരുത്. അറിയിച്ചാൽ ഈ ഫോട്ടോകൾ മിസ്റ്റർ വിജയൻ കാണും. <laughs> ഓക്കെ, ഞാൻ വരട്ടെ.
ദാ നോക്കുമോളെ, ആ കണ്ടോ? ആ
എന്തിനാ ഇതൊക്കെ ഇപ്പൊ വാങ്ങിക്കൊണ്ട് വന്നത്?
എന്റെ മോൾക്ക് കളിക്കാൻ.
നിങ്ങൾ ഈ പെണ്ണിനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ചീത്തയാക്കും.
ആ കൊഞ്ചിക്കാൻ എനിക്ക് അവൾ ഒന്നല്ലേ ഉള്ളൂ. ഒരു മോനെ കൂടെ താ.
കുഞ്ഞിരിക്കുന്നു. എവിടുന്ന് ഇത്ര രൂപ?
എന്റെ ഫോട്ടോയ്ക്ക് കിട്ടിയ സമ്മാനം.
സമ്മാനമോ?
ആ, ഞാൻ മുമ്പ് ബോംബെയിൽ വെച്ചൊരു ഫോട്ടോ എടുത്തു. നാലാമത്തെ നിലയിൽ നിന്ന് കാല് തെറ്റി താഴോട്ട് വീഴുന്ന ഒരു കുഞ്ഞിന്റെ ഫോട്ടോ.
അയ്യോ, എന്തായി പറയുന്നത്?
മുഴുവൻ കേൾക്കുന്നു. ആ ഫോട്ടോ അമേരിക്കയിൽ ഒരു മത്സരത്തിന് ഞാൻ അയച്ചു. ഒന്നാം സമ്മാനമായി ഒരു ലക്ഷം രൂപ കിട്ടി. അതിന്റെ ആദ്യത്തെ തവണയാണ് ഈ രൂപ. അതെ, ഈ രൂപ കൊണ്ട് നീ എന്ത് ചെയ്യാൻ പോകുന്നു?
നമുക്കൊരു ചെറിയ വീട് വിലയ്ക്ക് വാങ്ങാം.
ആ, ബാക്കി രൂപ കൂടെ കിട്ടട്ടെ, നമുക്ക് നല്ലൊരു വീട് വാങ്ങണം. ആ, നിനക്കും മോൾക്കും വേണ്ടിയല്ലേ ഞാൻ ഈ സമ്പാദിക്കുന്നതെല്ലാം.
കൽപ്പനെ,
എന്തോ
മോനെ സ്കൂളിൽ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്ന കാര്യത്തിൽ നീ ഇനി വിഷമിക്കണ്ട. ഞാൻ ഒരു ഡ്രൈവറെ നിയമിച്ചു.
ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ, വലിയ ഉപകാരം.
ഡ്രൈവർ, ഇതാണ് പുതിയ ഡ്രൈവർ ബാബു. ഇതെന്റെ ഭാര്യ. ഇവന് വീടും കുടുംബമൊന്നുമില്ലെന്നാ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ തന്നെ കഴിഞ്ഞോളാം ഞാൻ പറഞ്ഞിരിക്കുക. നിങ്ങൾ ആ കാർ എടുത്ത് ഷെഡിലേക്ക് ഇട്ടേക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ?
എന്താണ്?
നമുക്കെന്തിനാ ഇപ്പോഴൊരു ഡ്രൈവർ?
ആ മോന് സ്കൂളിൽ പോണ്ടേ?
നമുക്കവനെ സ്കൂൾ ബസ്സിൽ അയക്കാം.
ചേട്ടാ, നീ തന്നെയല്ലേ ഒരു ഡ്രൈവറെ വേണമെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയത്? എന്നിട്ട് ഇപ്പൊ എന്ത് പറ്റി?
എന്തോ അയാളെ കണ്ടിട്ട് നമുക്ക് പറ്റിയ ആളാണെന്ന് തോന്നുന്നില്ല.
ഏയ്, അവനൊരു പാവമാ. വളരെ നല്ല നില കഴിഞ്ഞിരുന്നവനാ. എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് എന്നോട് പറഞ്ഞു. കുറച്ചുനാൾ കഴിയുമ്പോ നീയും അവനെ ഇഷ്ടപ്പെടും. ആ, പോയി കാപ്പി ഉണ്ടോ?
അമ്മ കരയാണോ?
അല്ല മോനെ, അമ്മയുടെ കണ്ണിൽ ഒരു കരട് വീണു.
എവിടെ? ഞാൻ എടുത്തു തരാം.
ആ കരട് ആർക്കൊടുക്കാൻ കഴിയില്ല മോനെ, ആർക്കൊടുക്കാൻ കഴിയില്ല. Hello, wrong number.
ഒന്ന് നിൽക്കണേ, ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം. ഞാനൊരു വഞ്ചകനാണെന്ന് കരുതുന്നുണ്ടാവും. സത്യം എന്താണെന്ന് ഈശ്വരന് മാത്രമേ അറിയാവൂ. നമ്മൾ അവസാനമായി കണ്ടുപിരിഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അന്ന് തന്നെ നമ്മുടെ വിവാഹക്കാര്യം ഞാൻ എൻ്റെ അച്ഛനോട് സംസാരിച്ചു. അദ്ദേഹം സന്തോഷത്തോടെ സമ്മതിക്കുകയും ചെയ്തു. ആ വിവരം അറിയിക്കാൻ ഞാൻ കോളേജ് ഹോസ്റ്റലിൽ വരാനൊരുങ്ങി. പക്ഷേ അന്ന് എൻ്റെ വീട്ടിൽ ഒരു അനിഷ്ട സംഭവം നടന്നു.
തന്റെ പ്രസംഗം എനിക്ക് കേൾക്കണ്ട. എന്റെ പണം തന്നിട്ട് ഇവിടുന്ന് പോയാ മതി.
മുതലാളി പറഞ്ഞ അവധിയും തെറ്റിയെന്ന് കരുതി കള്ളപ്പുള്ളിയെ തേടുന്ന പോലെ എന്നെ അന്വേഷിച്ച് ആളെ അയച്ചില്ലേ?
പിന്നെ ആളയക്കാതെ താൻ വരുന്നവരെ കാത്തിരിക്കണോ? അതെനിക്ക് മനസ്സില്ല.
മനസ്സുണ്ടായേ പറ്റൂ,
ചെലമ്പാതെ പണം വെച്ചിട്ട് പോടാ.
ഇല്ലെങ്കിൽ താൻ എന്നെ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്ന് നിനക്ക് കാണണോ?
ആ കാണണം.
വിലങ്ങ് വയ്ക്കൂ.
ആ കേസിൽ എന്റെ അച്ഛന് ജീവപര്യന്തവും എന്നെ അഞ്ചു വർഷവും ശിക്ഷിച്ചു. ഞങ്ങളുടെ സ്വത്തുക്കൾ ഗവൺമെന്റ് കണ്ടുകെട്ടി. ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ഞാൻ കൽപ്പനയെ ഒന്ന് കാണാൻ പല സ്ഥലത്തും അന്വേഷിച്ചു. പക്ഷേ കണ്ടെത്തിയില്ല. എല്ലാം നഷ്ടപ്പെട്ട ഞാൻ ജീവിക്കാൻ വേണ്ടി ഒടുവിലൊരു ഡ്രൈവറായി തീർന്നു. എനിക്ക് ജോലി തന്ന ആ നല്ല മനുഷ്യന്റെ ഭാര്യ നിങ്ങളാണെന്നറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിവിടെ വരില്ലായിരുന്നു. ഞാനിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും കൽപ്പനയെ അസ്വസ്ഥയാക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ പെട്ടെന്ന് ഈ ജോലി ഉപേക്ഷിച്ചു പോയാൽ വിജയൻ സാറിന് എന്തെങ്കിലും സംശയം തോന്നും. അതുകൊണ്ട് ജോലിയിൽ എന്തെങ്കിലും ഒരു വീഴ്ച വരുത്തി എന്നെ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടാക്കി എത്രയും വേഗം ഞാൻ ഇവിടെ നിന്ന് കടന്നുപോയിക്കൊള്ളാം. ഇന്ന് ഈ പരിസരത്ത് നിൽക്കാനോ നിങ്ങളുടെ നിഴലിനെ പോലും തൊടാനോ അർഹതയില്ലാത്തവനാണ് ഞാൻ. ഇന്ന് വരെ അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടോ വിധി എന്നെ നിർദ്ദയമായി ശിക്ഷിക്കുന്നു.